ഗൈസ്, പിന്നെ ഇന്ന് Day five ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ രാവിലെ ഉണ്ടാക്കിയ കാര്യങ്ങളും പിന്നെ ഓഫീസ് കൊണ്ടുപോകണതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ആദ്യം പോയി കണ്ടുവരീട്ടാ.
പതിവൊന്നും തെറ്റാതെ ദാ നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വർക്കൗട്ടും കഴിഞ്ഞ ശേഷം കിച്ചണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ മക്കൾക്ക് ഉണ്ടാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് മൈദൻ്റെ ദോശയാണ് കേട്ടോ. അപ്പോൾ മൈദയും ഉപ്പും വെള്ളം കൂടെ മിക്സ് ആക്കിയിട്ടുള്ളൊരു ദോശ. അപ്പോൾ ഇതാ നമ്മുടെ ചായ ഇവിടെ നന്നായിട്ട് തിളക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് മൈദ ദോശയും അതുപോലെ കുറച്ച് സൂത ഉണ്ടായിരുന്നു കേട്ടോ. അത് തലേന്ന് തന്നെ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് ക്ലീൻ കഴുകിക്കാണ്ട് അങ്ങ് കറി വെക്കാന്ന് വിചാരിച്ചിട്ട് മുളക് ഇടുക കേട്ടോ. അപ്പോൾ പുളിവെള്ളത്തിൽ തക്കാളി പച്ചമുളക് കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാട്ടോ ഇന്ന് കറി ഉണ്ടാക്കുന്നത്. കറിയും പിന്നെ മൈദൻ്റെ ദോശയാണ് കുട്ടികൾക്ക് ഉണ്ടാക്കുന്നത്. എനിക്കുണ്ടാക്കുന്നത് ബ്രെഡും അതുപോലെ തന്നെ ബുൾസയുമാണ് കേട്ടോ. അത് തന്നെയാണ് ഞാൻ ഓഫീസിലും കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇതാ ഓഫീസ് കൊണ്ടുപോകാനുള്ളതൊക്കെ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഹായ് ഗൈസ്, പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നല്ലോണം ക്ഷീണം കിട്ടാം, മുഖം അറിയണില്ലേ. ഇപ്പോൾ നമ്മൾ ഡയറ്റൊന്നും ചെയ്യാത്തതല്ലേ, പെട്ടെന്ന് അങ്ങോട്ട് ചെയ്തപ്പോൾ അതൊങ്ങനെ അടുപ്പിച്ചിട്ട് നമ്മൾ ചെയ്തിട്ടില്ലല്ലോ. ഫസ്റ്റൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്നാലും ഇത്രയ്ക്ക് അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ മുഖമൊക്കെ എന്തോ ഒരു വയസ്സന്മാർ പറഞ്ഞ പോലെ ഒരു എടുത്ത് പിടിച്ച പോലെയൊക്കെ ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേലും കൈ മൊത്തത്തിൽ വേദന കേട്ടാ. കാല് രണ്ടും രണ്ട് മുട്ട്, അതുപോലെ കൈയിൻ്റെ ജോയിൻറ്റ് ഭാഗങ്ങളൊക്കെ ഭയങ്കര പെയിനുണ്ട്. അത് നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ടാട്ടാ. നമ്മളിതുവരെ ഒരു മല പോലുള്ള സാധനം ഇളകാതെ നിൽക്കല്ലേ, പെട്ടെന്ന് അങ്ങോട്ട് ഇളകുമ്പോൾ ഉണ്ടാവുന്ന ഓരോരോ കാര്യങ്ങളൊന്നും കാര്യമാക്കണ്ട. പക്ഷേ ഇന്നലെ ഏട്ടാ തുടങ്ങിയത് പെയിനൊക്കെ, പക്ഷെ എത്ര ദിവസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് കുറച്ച് കുറവുണ്ട്, എന്നാലും നടക്കുമ്പോഴൊക്കെ കുഴപ്പമില്ല അങ്ങനെ പറയാം. അപ്പോൾ വർക്കൗട്ടും ഡയറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ പോകണുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തടിയുള്ളവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ തടി കുറക്കാൻ വേണ്ടിയിട്ട് നോക്കിക്കൂടിയിട്ടാ. പിന്നെ ഫസ്റ്റ് ടൈം ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ കൊടുക്കണം. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടണിൽ ലൈക്കും കൂടെ തരാം കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫീസ് പോകാൻ നേരമായിട്ടുണ്ട്. അപ്പോൾ ഓഫീസ് പോവാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം കേട്ടോ.
അങ്ങനെ ഗൈസ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് നല്ലോണം വെള്ളം കുടിക്കുന്നുണ്ട്. ഫുഡ് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ നാലര ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങും. ഇനി വീട്ടിൽ ചെന്നിട്ട് വർക്കൗട്ട് കാര്യങ്ങളൊക്കെ.
പിന്നെ ലഞ്ചിന് കഴിച്ചത് തന്നെയാണ് നമ്മൾ ഡിന്നറിനും കഴിക്കുന്നത് കേട്ടോ. അതാ പിന്നെ പ്രത്യേകിച്ച് വീഡിയോ എടുക്കാതിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ.